Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഏറെ നാളത്തെ കഠിന പരിശ്രമങ്ങൾക്കൊടുവിൽ നമ്മുടെ H S A English exam August ഇരുപതിന് നടക്കുകയുണ്ടായി. അപ്പോൾ നമ്മളെല്ലാവരും വളരെയധികം ആത്മാർത്ഥമായിട്ട് കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ച് പരീക്ഷ എഴുതി ഒക്കെ റാങ്ക് ലിസ്റ്റ് ഇടം നേടാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമ്മൾ കുറച്ച് കുട്ടികളുടെയൊക്കെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ എക്സാം അത്ര ഈസി അല്ല, എന്നാൽ അത്ര ടഫും അല്ല, ഒരു മോഡറേറ്റ് എന്നുള്ള രീതിയിലാണ് കുറേ കുട്ടികളൊക്കെ അഭിപ്രായപ്പെട്ടത്. എന്നാൽ ചില കുട്ടികളൊക്കെ വളരെ കുറച്ച് ടഫായിരുന്നു എന്നുള്ള രീതി തന്നെയാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. കാരണം അനാലിറ്റിക്കൽ ക്വസ്റ്റ്യൻസ് ഒക്കെ കുറച്ച് കൺഫ്യൂസിങ് ആയിരുന്നു, പിന്നെ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ്, പിന്നെ ഫസ്റ്റ് പാർട്ട് കുറച്ച് കടുപ്പമായിരുന്നു എ പാർട്ട്. കാരണം ജനറൽ നോളജ് ജനറൽ നോളജിൽ ജി കെ ക്വസ്റ്റ്യൻസിൽ കറണ്ട് അഫയേഴ്സ് ഒക്കെ കുറച്ച് ടഫായിരുന്നു എന്ന് പറയുന്നവരുണ്ട്. പിന്നെ കുറച്ച് കോമൺ അല്ലാത്ത കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് അധികം വന്നിട്ടുള്ളത് എന്ന് പറയുന്നു. എന്നാലും സബ്ജക്ട് പാർട്ട് വളരെ എളുപ്പമായിരുന്നു, ബി പാർട്ട് വളരെ എളുപ്പമായിരുന്നു എന്ന് പറയുന്ന കുട്ടികളുണ്ട്. കാരണം ലിറ്ററേച്ചറിന്നൊക്കെ ഉള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചിലതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടിക്കുന്നതാണെങ്കിൽ പോലും പൊതുവിൽ അത്യാവശ്യം പഠിച്ചവർക്ക് എഴുതാൻ സാധിക്കുന്ന തരത്തിലായിരുന്നു ബി പാർട്ടിൽ നിന്നൊക്കെ വന്നിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ പല രീതിയിൽ സമ്മിശ്രമായ പ്രതികരണങ്ങൾ വരുന്നു. അപ്പോൾ ഒക്കെ നമ്മുടെയൊക്കെ മനസ്സിൽ ഇപ്പോൾ ഉള്ളത് കട്ട് ഓഫ് മാർക്ക് എത്രയായിരിക്കും, എനിക്ക് റാങ്കിൽ എനിക്ക് ഷോർട്ട് ലിസ്റ്റ് ഇടം നേടാൻ കഴിയുമോ എന്നുള്ള ഒരു ആകാംക്ഷയായിരിക്കും നമുക്കൊക്കെ ഉണ്ടാവുക. കാരണം നമ്മൾ എത്രയോ കഠിന പരിശ്രമം ചെയ്തിട്ട് പിന്നെ ഒരു പരീക്ഷ എഴുതുമ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്ക് അനുകൂലമാവട്ടെ എന്നായിരിക്കും നമ്മുടെ മനസ്സിലുള്ള പ്രാർത്ഥനയും നമ്മുടെ ആകാംക്ഷയൊക്കെ അതായിരിക്കും. അപ്പം അതുകൊണ്ട് ടെൻഷൻ അടിക്കൊന്നും വേണ്ട. ഈ കുറച്ച് ടഫാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള കട്ട് ഓഫ് മാർക്ക് ആയിരിക്കും വരിക, നമുക്കറിയാലോ. പിന്നെ കൂടുതൽ ഈസി ആണെങ്കിൽ ആ കട്ട് ഓഫ് മാർക്ക് കൂടുകയും ചെയ്യും. പക്ഷെ ഇവിടെ ഇവിടെ കൂടുതൽ ഈസി അല്ല, ഈസി അങ്ങനെ ഈസി അല്ല, അതേസമയം അത്ര ടഫ് അല്ല, ഒരു മോഡറേറ്റ് എന്നുള്ള ലെവലിലാണ് പലരുടെ അഭിപ്രായം. അപ്പം ആ കട്ട് ഓഫ് മാർക്ക് ഏതാണ്ട് ആ ഒരു റേഞ്ചിൽ വരാനാണ് സാധ്യത. ഏതാണ്ട് ഒരു നാൽപ്പത്തഞ്ചിന് മുകളിൽ അൻപത് അൻപത്തഞ്ച് അറുപത് വരെയൊക്കെ കട്ട് ഓഫ് മാർക്ക് വരാൻ സാധ്യതയുണ്ട്. സാധ്യതയെ പറയാൻ പറ്റുള്ളൂ, കാരണം കുട്ടികളുടെ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്നത്. അപ്പൊ നമുക്ക് ഈ കട്ട് ഓഫ് മാർക്ക് എങ്ങനെ നിശ്ചയിക്കുന്നത് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓരോ സബ്ജക്റ്റിനും ജില്ലയിലുള്ള ആപ്ലിക്കൻസിന്റെ എണ്ണം, അതുപോലെ ആ എക്സാമിന്റെ ടഫ്നെസ് ലെവല്, ആ ജില്ലയിൽ ആ സബ്ജക്റ്റിന് എത്ര വേക്കൻസികളുണ്ട് എന്നതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് കട്ട് ഓഫ് മാർക്ക് നിശ്ചയിക്കുന്നത്, നമുക്കറിയാലോ. അപ്പം ടഫ്നെസ് ലെവൽ ഒരു ഒരു വലിയ ഘടകം തന്നെയാണ് കട്ട് ഓഫ് മാർക്ക് നിശ്ചയിക്കുന്നതിൽ. അപ്പം സ്വാഭാവികമായിട്ടും ഒരു ശരാശരി ശരാശരിക്ക് മുകളിലായിട്ടൊരു കട്ട് ഓഫ് മാർക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതാണ്ട് ഒരു നാൽപ്പത്തഞ്ചിന് മുകളിൽ അൻപത് അൻപത്തഞ്ച് അറുപത് വരെയൊക്കെ വരാൻ സാധ്യതയുണ്ടെന്നേ പറയാൻ പറ്റുള്ളൂ. എല്ലാവരും പ്രതീക്ഷയോട് കൂടിയിരിക്കുക, ആത്മവിശ്വാസം കൈവിടാതിരിക്കുക. നമ്മുടെ പരിശ്രമങ്ങളൊക്കെ ഫലം കാണട്ടെ, അതിന് സർവശക്തൻ നമ്മെ തുണക്കട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടി ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഇത് കട്ട് ഓഫ് മാർക്ക് വരുമ്പോൾ മറ്റുള്ള ഇതുമായിട്ട് ബന്ധപ്പെട്ട പി എസ് സി അപ്ഡേറ്റ്സ് ഒക്കെ യഥാസമയം ഞാൻ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ആ ആ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള കമൻസുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയ ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.